ഗാസ യുദ്ധത്തിന് ശേഷം ഇസ്രയേലിന് നേരെ ഏറ്റവും ശക്തമായ ആക്രമണവുമായി ഹിസ്ബുള്ള. വടക്കൻ israel ലക്ഷ്യമിട്ടാണ് ആക്രമണം നടത്തിയത്. ഹിസ്ബുള്ളയുടെ ആക്രമണത്തോടെ മേഖലയിലെ സംഘർഷം കൂടുതൽ വ്യാപിക്കുമോയെന്ന ആശങ്ക ഉയർന്നിട്ടുമുണ്ട്. ലെബനാനിലെ പ്രദേശങ്ങൾക്ക് നേരെ ഹിസ്ബുള്ളയെ ലക്ഷ്യമിട്ട് ഇസ്രയേലും ആക്രമണം തുടങ്ങിയിട്ടുണ്ട്. 290ഓളം റോക്കറ്റുകൾ കഴിഞ്ഞ ദിവസം lebanon ലക്ഷ്യമാക്കി തൊടുത്തുവെന്നാണ് israel പ്രതിരോധ സേന അവകാശപ്പെടുന്നത്. പ്രതിരോധ സംവിധാനങ്ങൾ തകർത്ത് ലെബനാനിൽ നിന്നും തൊടുത്ത 10ഓളം റോക്കറ്റുകൾ ഇസ്രയേലിലെത്തിയെന്നും പ്രതിരോധ സേന വ്യക്തമാക്കി. മിസൈൽ ആക്രമണത്തിൽ israel ഒരാൾക്ക് പരിക്കേൽക്കുകയും ചെയ്തിട്ടുണ്ട്. ഞായറാഴ്ച രാവിലെയാണ് ടെലിഗ്രാം ചാനലിലൂടെ ആക്രമണം നടത്തിയ വിവരം ഹിസ്ബുള്ള അറിയിച്ചത്. ഹൈഫയ്ക്കടുത്ത് റാമറ്റ് ഡേവിഡ് എയർബേസ് ലക്ഷ്യമിട്ടായിരുന്നു ആക്രമണം. ലെബനാനിൽ israel തുടർച്ചയായി നടത്തുന്ന ആക്രമണങ്ങൾക്കുള്ള മറുപടിയാണ് നൽകിയതെന്നും ഹിസ്ബുള്ള അറിയിച്ചു. പേജർ, വാക്കി ടോക്കി പൊട്ടിത്തെറികളെക്കുറിച്ച് അഭിപ്രായം പറയാനില്ലെന്നും എന്നാൽ ഹിസ്ബുള്ളയെ ലക്ഷ്യമിട്ട് എന്തും ചെയ്യുമെന്നും സുരക്ഷാ സമിതി യോഗത്തിന് മുന്നോടിയായി യുഎന്നിലെ israel നയതന്ത്ര പ്രതിനിധി ഡാനി ഡനാൻ വ്യക്തമാക്കി. വ്യാപക ആക്രമണങ്ങളിൽ ഇസ്രയേലിന് താൽപര്യമില്ല. എന്നാൽ പ്രകോപനം തുടരാൻ ഹിസ്ബുള്ളയെ അനുവദിക്കില്ല. ഹിസ്ബുള്ളയുടെ ആക്രമണം കാരണം ഉത്തരമേഖലയിൽ നിന്ന് ഒഴിഞ്ഞു പോകേണ്ടി വന്ന 60,000 പേരെ തിരിച്ചുകൊണ്ടുവരാൻ israel എന്ത് നടപടിയും സ്വീകരിക്കുമെന്നും ഡനാൻ മുന്നറിയിപ്പ് നൽകി. അതിനിടെ പശ്ചിമേഷ്യയിലെ പുതിയ സംഭവ വികാസങ്ങളുടെ അടിസ്ഥാനത്തിൽ മേഖലയിലെ സേനാവിന്യാസം വർദ്ധിപ്പിച്ച US സൈന്യം 40,000 സൈനികരെയും ഒരു ഡസനോളം യുദ്ധക്കപ്പലുകളെയും 2 സ്ക്വാഡ്രൺ യുദ്ധവിമാനങ്ങളെയുമാണ് മേഖലയിൽ വിന്യസിച്ചത്. മിഡിൽ ഈസ്റ്റ് മേഖലയുടെ സുരക്ഷയ്ക്കായി നിയോഗിക്കപ്പെട്ട സെൻട്രൽ കമാൻഡിന്റെ നേതൃത്വത്തിൽ കാര്യങ്ങൾ വിലയിരുത്തുന്നുണ്ടെന്നും അമേരിക്കൻ സേനാവൃത്തങ്ങൾ അറിയിച്ചു. അതേസമയം മറുപടിയായി ഇറാന്റെ നേതൃത്വത്തിൽ പടയൊരുക്കം നടത്തുന്നതുമായ റിപ്പോർട്ടുകൾ മേഖലയെ യുദ്ധഭീതിയിൽ എത്തിച്ചിട്ടുമുണ്ട്. യുദ്ധം ഒഴിവാക്കണമെന്നും ഇരുകൂട്ടരും സമാധാനം പാലിക്കണമെന്നും ലോക നേതാക്കൾ ആവശ്യപ്പെട്ടിട്ടുണ്ട്. മേഖലയെ യുദ്ധത്തിലേക്ക് തള്ളിവിടുന്ന നടപടികളിൽ നിന്നും israel പിന്മാറണമെന്ന് ഫ്രഞ്ച് പ്രസിഡന്റ് ഇമാനുവൽ മാക്രോൺ പറഞ്ഞതായി അൽ ജസീറയും റിപ്പോർട്ട് ചെയ്തു. മേഖലയെ യുദ്ധത്തിലേക്ക് തള്ളിവിടുന്ന നടപടികളിൽ നിന്നും israel പിന്മാറണമെന്ന് ലോക നേതാക്കളുടെ അന്ത്യശാസനവുമുണ്ട്. അറബ് ലോകം യുദ്ധഭീഷണിയിലാണ്, അത് നിസ്സാരമായി തള്ളിക്കളയാനാകില്ലെന്നും വിദഗ്ധർ വിലയിരുത്തുന്നു. ഓരോ ശത്രുവിനെയും തിരഞ്ഞുകൊല്ലുന്ന ഇസ്രയേലിന്റെ പടയൊരുക്കം ആപത്തെന്ന വിദഗ്ധർ. എന്തിനും തയ്യാറായ US സേനാ വിന്യാസം, ഇറാന്റെ നേതൃത്വത്തിലും പടയൊരുക്കം നടക്കുകയാണ്. കഴിഞ്ഞ ദിവസവും സമാന ആക്രമണമുണ്ടായിരുന്നു. israel ഹിസ്ബുള്ള ഏറ്റുമുട്ടൽ അയവില്ലാതെ തുടരുകയുമാണ്. ഹിസ്ബുള്ള നടത്തിയ റോക്കറ്റ് ആക്രമണത്തിൽ വ്യോമാക്രമണത്തിലൂടെ തിരിച്ചടി നൽകിയിരിക്കുകയായിരുന്നു israel. വടക്കൻ ഇസ്രയേലിനെ ലക്ഷ്യമാക്കി 140 റോക്കറ്റുകളാണ് കഴിഞ്ഞ ദിവസം ഹിസ്ബുള്ള തൊടുത്തുവിട്ടത്. തൊട്ടുപിന്നാലെ ബെയ്റൂട്ടിന്റെ പ്രാന്തപ്രദേശത്ത് വ്യോമാക്രമണവും നടത്തിയതായി israel സൈന്യവും അറിയിച്ചിരുന്നു. വൻതോതിലുള്ള ബോംബാക്രമണത്തിന് ഇസ്രയേലിനെതിരെ തിരിച്ചടിക്കുമെന്ന ഹിസ്ബുള്ള നേതാവ് ഹസൻ നസ്രയിലയുടെ പ്രഖ്യാപനത്തിന് പിന്നാലെയായിരുന്നു റോക്കറ്റ് ആക്രമണമുണ്ടായത്. ദാഹിയയിലെയും ജനസാന്ദ്രതയുള്ള പ്രദേശത്തേക്ക് ഒരു ഡ്രോൺ നിരവധി മിസൈലുകൾ തൊടുത്തുവിട്ടതായും പ്രാദേശിക മാധ്യമങ്ങളും റിപ്പോർട്ട് ചെയ്തിരുന്നു. തെക്കൻ ലെബനനിലുടനീളം ആക്രമണം നടത്തിയതായി israel സൈന്യവും പറഞ്ഞിരുന്നു. എന്നാൽ ആക്രമണവുമായി ബന്ധപ്പെട്ട കൂടുതൽ വിവരങ്ങളോ നാശനഷ്ടങ്ങളുടെ വിശദാംശങ്ങളോ പുറത്തുവിടാൻ israel സൈന്യം തയ്യാറായിട്ടുമില്ലായിരുന്നു. എന്നാൽ ഇസ്രയേലിന്റെ വ്യോമ പ്രതിരോധ താവളങ്ങളെ ലക്ഷ്യമിട്ടാണ് ആക്രമണം നടത്തിയതെന്നും ഗ്രാമങ്ങളും വീടുകളും ലക്ഷ്യമിട്ട് israel നടത്തിയ ആക്രമണത്തിനുള്ള മറുപടിയാണിതെന്നും റോക്കറ്റ് ആക്രമണത്തെക്കുറിച്ച് ഹിസ്ബുള്ള വക്താവും പറഞ്ഞിരുന്നു. സെപ്റ്റംബർ 17, 18 തീയതികളിൽ lebanon പേജറുകളും വോക്കി ടോക്കികളും വ്യാപകമായി പൊട്ടിത്തെറിച്ച് നിരവധി പേർ കൊല്ലപ്പെടുകയും 2000-ലധികം ആളുകൾക്ക് പരിക്കേൽക്കുകയും ചെയ്തിരുന്നു. കൊല്ലപ്പെട്ടവരിലും പരിക്കേറ്റവരിലും ഉന്നതരായ ഹിസ്ബുള്ള നേതാക്കളുമുണ്ടെന്നാണ് സൂചന.
സംഭവത്തിന് പിന്നിൽ ഇസ്രയേലാണെന്ന് ഹിസ്ബുള്ള ആരോപിച്ചു. എന്നാൽ ആക്രമണത്തിൽ പങ്കുണ്ടെന്നോ ഇല്ലെന്നോ വ്യക്തമാക്കാൻ israel തയ്യാറായിട്ടില്ല എന്നതും ശ്രദ്ധേയമാണ്. News desk, Keralakaumudi.